ഹലോ എല്ലാവർക്കും നമസ്കാരം. ക്യാഷ് ബാക്ക് കിട്ടുന്ന ഒരു ആപ്ലിക്കേഷനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ എന്ത് ട്രാൻസാക്ഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമുക്കതിൽ ക്യാഷ് ബാക്ക് കിട്ടും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായി കാണേ. അപ്പോൾ നമുക്ക് ഇതുപോലെ ക്യാഷ് ബാക്ക് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ആ ക്യാഷ് ബാക്ക് ഇതേ സ്വൈപ്പ് റെഡീം എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറുന്നതായിരിക്കും, നമ്മൾ ഏത് അക്കൗണ്ടാണ് കൊടുക്കുന്നത് വെച്ച്. ഇപ്പം ഞാനൊരു പെട്രോൾ പമ്പിലാണ് പോയിരിക്കുന്നത്. അവിടെ ഈ ആപ്ലിക്കേഷൻ മുഖേനയാണ് ഞാൻ പേയ്മെൻറ്റ് ചെയ്യുന്നത്. വളരെ ദൂരെയാണെന്നുണ്ടെങ്കിലും ഇതിൽ സ്കാൻ ചെയ്ത് ജസ്റ്റ് സൂം ചെയ്യുമ്പോൾ പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി UPI ID ഒക്കെ കൊടുത്ത് പേയ്മെൻറ്റ് ചെയ്തു. സാധാരണ പെട്രോൾ പമ്പിൽ നമ്മൾ UPI ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ക്യാഷ് ബാക്ക് ഉണ്ടോ? ഇല്ല. ഇവിടെ എനിക്ക് 96 പൈസ കിട്ടി. 96 പൈസ എന്നുള്ളത് ചിലപ്പോൾ കുറവായിരിക്കാം. പക്ഷേ നമ്മൾ ഇങ്ങനെ ഒരു പേയ്മെൻറ്റ്, ഇതിപ്പോൾ ഞാൻ സ്മാർട്ട് പോയിൻറ്റ് റിലയൻസിൻ്റെ അവിടെ പോയിട്ടാണ് ഈ പേയ്മെൻറ്റ് ചെയ്തത്. 1127. അതിൽ 0.06% ആണ്. അപ്പോൾ അതിൽ 60 പൈസയാണ് എനിക്ക് ക്യാഷ് ബാക്കായിട്ട് കിട്ടിയത്. അപ്പോൾ ഇതുപോലെ നമ്മളെല്ലാ ഇവിടെ പോകുമ്പോഴും ചെറുതായിട്ടൊരു എമൗണ്ട്, പല തുള്ളി പെരുവെള്ളം എന്നാണല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടും. പിന്നെ ഇതിൽ തന്നെ നമ്മുടെ UPI ID details എല്ലാം നമുക്കിതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. നമുക്കിഷ്ടമുള്ള പേര് കൊടുത്തിട്ട് വേറെ എന്തെങ്കിലും ട്രാൻസാക്ഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ UPI ID നമുക്കിതിലേക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ നമുക്കിതിൽ ക്യാഷ് സെൻഡ് ചെയ്യാനും പറ്റും. പിന്നെ ഇത് നമ്മൾ ഫ്രീ ക്യാഷ് ഗിവ് അവേ ആണ്. നമ്മുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലി ആർക്കെങ്കിലും ഇതിൻ്റെ സ്റ്റിക്കേഴ്സ് അയച്ചു കഴിഞ്ഞാൽ അവരിത് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് അവർക്ക് ഇതിലുള്ള 11 രൂപ, അപ് ടു 11 രൂപ വരെ അവർ കൊടുക്കുമെന്നാണ് പറയുന്നത്. ഓക്കെ, പിന്നെ ഇതിൽ ഇവിടെ തന്നെ കുറേ അവരുടെ കോണ്ടസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഉപയോഗം വരികയാണെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഏത് ആപ്ലിക്കേഷൻ എന്നുള്ളതാണെന്ന് പറയാം. ഇതിൽ ആപ്ലിക്കേഷൻ്റെ പേരാണ് സൂപ്പർ മണി എന്നുള്ളത്. അതുണ്ടോ, super money UPI by Flipkart. ഇത് ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റാണ്. അപ്പോൾ അവർ ചെയ്തിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ് ഈ പറയുന്ന സൂപ്പർ മണി എന്നുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഈ പേയ്മെൻറ്റ് UPI payment ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇവരുടെ തന്നെ FD ഇട്ട് കഴിഞ്ഞാൽ ഒരു സൂപ്പർ കാർഡ് കിട്ടുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം. സൂപ്പർ UPI, അങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ ഇതിൽ കാണുന്നുണ്ട്. ആവശ്യമുള്ളവർ ഉപയോഗിക്കാം അത് നോക്കിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ്, ഞാൻ ഇതിൽ കുറച്ച് പേയ്മെൻറ്റ് ചെയ്തിട്ടുള്ള അതിൻ്റെ ക്യാഷ് ബാക്ക് കണ്ടോ. ഫ്ലിപ്കാർട്ടിൽ ചെയ്തതിൽ 1 രൂപ കിട്ടി. ഓരോ എമൗണ്ടിനും ഡിഫറെൻ്റ് ആയിരിക്കും, ഇത്ര എമൗണ്ട് തന്നെ ആയിരിക്കില്ല. ചിലപ്പോൾ ഇതുണ്ടോ, 2 രൂപ കിട്ടി, 1 രൂപ 45 പൈസ കിട്ടി, 4 രൂപ 50 പൈസ കിട്ടി, 3 രൂപ കിട്ടി, 2 രൂപ, 3 രൂപ 60 പൈസ കിട്ടി, 5 രൂപ കിട്ടി. അപ്പോൾ അങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള എമൗണ്ട് കിട്ടും. ചിലവിടെ 5 രൂപ, 3 രൂപ, 2 രൂപ കിട്ടും. ചിലപ്പോൾ പൈസ 60 പൈസ, 50 പൈസ അങ്ങനെയൊക്കെ ആയിരിക്കാം കിട്ടുന്നത്. ഞാൻ ഒരുപാട് ട്രാൻസാക്ഷൻ ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടോ. ചിലതിൽ 300 ആയിരിക്കാം, 90 ആയിരിക്കാം. ചിലപ്പോൾ 40 രൂപ ചെയ്യുമ്പോൾ തന്നെ ഈ പറയുന്ന 2 രൂപ കിട്ടിയിട്ടുണ്ടാവും. ഇതിപ്പോൾ 553 രൂപ ചെയ്തു, 1 രൂപ 35 രൂപയാണ് ക്യാഷ് ബാക്ക് കിട്ടിയത്. പിന്നെ ഇത് കാണിക്കുന്ന സമയത്ത് തന്നെ ഞാൻ വീഡിയോ ഒരു പേയ്മെൻറ്റ് ചെയ്ത സമയത്ത് ആ പേയ്മെൻറ്റ് കറക്റ്റായിട്ട് ചെയ്തില്ല. അപ്പോൾ നമുക്ക് അത് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റുന്ന ടിക്കറ്റ് റൈസ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനും ഇതിൽ തന്നെയുണ്ട്. ആ ടിക്കറ്റ് റൈസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ഇഷ്യൂ അവർ റിവ്യൂ ചെയ്യാനുള്ളതും നമുക്ക് പിന്നീട് അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാനുള്ള ഓപ്ഷനും ഈ ആപ്ലിക്കേഷനിൽ തന്നെയുണ്ട്. എന്തായാലും ഞാൻ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ച സമയത്ത് തന്നെ ഇങ്ങനെ ഒരു പേയ്മെൻറ്റ് എറർ വരികയും അപ്പോൾ എനിക്കത് സ്ക്രീൻഷോട്ട് എടുക്കാനും സാധിച്ചു. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ളത് കാണിക്കാൻ പറ്റി. അപ്പോൾ ഈ ക്യാഷ് ബാക്ക് എങ്ങനെയാണ് കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ മർച്ചൻ്റായിട്ട് രജിസ്റ്റർ ചെയ്ത ഷോപ്പുകളുണ്ടല്ലോ, ആ QR കോഡിൽ സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ക്യാഷ് ബാക്ക് കിട്ടുക. പക്ഷെ നമുക്ക് പേഴ്സണൽ ആയിട്ടുള്ള ട്രാൻസാക്ഷന് ഈ ക്യാഷ് ബാക്ക് കിട്ടുന്നതായിരിക്കില്ല. എന്തായാലും നമ്മൾ ഒരുപാട് ഷോപ്പിംഗ് ചെയ്യാറുണ്ട്, പല പല ഷോപ്പുകളിൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു രൂപ പോലും നമുക്ക് തിരിച്ചു കിട്ടാറില്ല. പക്ഷെ ഈ ഒരു ആപ്ലിക്കേഷൻ മുഖേന ചെയ്യുമ്പോൾ നമുക്ക് ഇപ്പൊ കിട്ടുന്നുണ്ട്. ഇപ്പൊ ഗൂഗിൾ പേ ഒക്കെ ആദ്യം തന്നു, പിന്നെ തന്നില്ല. പക്ഷെ ഇപ്പൊ കിട്ടുന്ന സമയത്ത് വാങ്ങിച്ചെടുക്കാൻ നോക്കുക. അതെങ്ങനെയെങ്കിലും എന്തായാലും നമ്മൾ UPI വഴിയാണ് പേയ്മെന്റ് ചെയ്യുന്നത്. അത് ഈ ആപ്ലിക്കേഷനിൽ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരമായി. പിന്നെ ഇതിൽ റെഫറൽ ബോണസ് അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. എനിക്ക് ഇതുപോലെ ക്യാഷ് ബാക്ക് കിട്ടി ഉപകാരപ്പെട്ടു എന്ന് കണ്ട സമയത്താണ് ഞാനിത് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഇതുപോലെ ക്യാഷ് ബാക്ക് കിട്ടിക്കോട്ടെ ഓരോ മർച്ചന്റ് ട്രാൻസാക്ഷനും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you.